ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു Home tour എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന ഈ ഒരു വീട് സ്ഥിതി ചെയ്യണത് മലപ്പുറം ജില്ലയിൽ തിരൂര് പുറത്തൂരിലാണ്. അധ്യാപകനായിട്ടുള്ള അബ്ദുൽ മാലിക് സാറിൻ്റെയും ആയിഷ തെസ്നിയുടേതുമാണ് ഈ ഒരു മനോഹരമായ വീട്. ഫ്രണ്ട് എലിവേഷൻ ആണെങ്കിലും ഇന്റീരിയർ ആണെങ്കിലും എല്ലാം കൊണ്ടും വ്യത്യസ്തമായ രീതിയിൽ ചെയ്തിട്ടുള്ള ഒരു വീടാണ് കേട്ടോ. 2600 സ്ക്വയർ ഫീറ്റിലാണ് വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വീടിൻ്റെ കാർ പോർച്ച് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. മോഡേൺ ആൻഡ് ട്രഡീഷണൽ മിക്സ്ഡ് റൂഫാണ് നൽകിയിട്ടുള്ളത്. റൂഫിൽ ട്രസ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലോട്ട് ഇങ്ങോട്ട് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് പില്ലറിലും ക്ലാഡിംഗ് സ്റ്റോൺ ആണ് നൽകിയിട്ടുള്ളത്. ഒരു മിക്സ്ഡ് ട്രഡീഷണൽ ശൈലിയിലാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിനോടും കാർ പോർച്ചിനോടും ചേർന്നിട്ട് ചെടികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ സിമൻ്റ് ഓടാണ് നൽകിയിട്ടുള്ളത്. സീലിംഗ് ചെയ്തിട്ടുള്ളത് ക്ലേയിലാണ്. ഇവിടെ സിറ്റ് ഔട്ടിലോട്ട് കയറുന്ന ഭാഗത്തുള്ള രണ്ട് പില്ലറിലും ക്ലാഡിംഗ് സ്റ്റോൺ വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ക്വയർ ഫീറ്റിന് 61 രൂപ വില വരുന്ന മാറ്റ് ഫിനിഷ് ടൈലാണ് ഇവിടെ ഫുൾ ഫ്ലോറിങ്ങിൽ നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിലോട്ട് കണ്ട് നമ്മൾ കയറുമ്പോൾ ഒരു നീളത്തിലുള്ള സിറ്റ് ഔട്ടാണ്. ഒരു ട്രഡീഷണൽ ശൈലിയിലാണ് ഈ ഒരു സിറ്റ് ഔട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ചുറ്റുഭാഗത്തും ഇങ്ങനെ ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട് വുഡനിൽ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴെയായിട്ട് ജാലി കട്ട് ഡിസൈനിങ് ആണ് നൽകിയിട്ടുള്ളത്. പിന്നെ സീലിങ്ങിൽ ഇതാ ക്ലേ ആണ് നൽകിയിട്ടുള്ളത് കേട്ടോ. ഒരു പണ്ടത്തെ ആ ഒരു ഓട് വീട്ടിലൊക്കെ കാണുന്ന ഒരു സിറ്റ് ഔട്ട് ഉണ്ടല്ലോ, ആ ഒരു രീതിയിലാണ് നമുക്ക് ഒരു ഫീൽ ചെയ്യുക. ഇവിടെ ഫ്രണ്ടിൽ തന്നെ പാടാണ്. നല്ലൊരു സ്ഥലത്താണ് കേട്ടോ വീട് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഇരുന്ന് കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാവും. മെയിൻ ഡോറാണിത്. മെയിൻ ഡോറ് നൽകിയിട്ടുള്ളത് വുഡിൽ തന്നെയാണ്. ഇൻറ്റീരിയർ കളർ തീമിനോട് ചേരുന്ന രീതിയിലാണ് ഈ ഒരു മെയിൻ ഡോറിൻ്റെ കളറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോറ് ഓപ്പൺ ആക്കി നമ്മൾ നേരെ കയറി ചെല്ലുന്നത് തന്നെ ഇവിടുത്തെ ഫോർമൽ ലിവിങ് ഏരിയയിലേക്കാണ്. ഒരു സ്റ്റെപ്പ് താഴെയായിട്ടാണ് ഇവിടുത്തെ ഫോർമൽ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോറ് ഓപ്പൺ ആക്കുമ്പോൾ നമ്മൾ നേരെ കാണുന്നത് ഇവിടുത്തെ ഫാമിലി ലിവിങ് ഏരിയ ആണ്. ഈ ഒരു ഫോർമൽ ലിവിങ് ഏരിയയിലായിട്ട് നല്ലൊരു സെറ്റിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തും വിൻഡോ നൽകിയിട്ടുണ്ട്. സീലിങ്ങും ചെയ്ത് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെ ഫോർമൽ ലിവിങ്ങിലായിട്ട് ഒരു സൈഡിൽ നൽകിയിട്ടുള്ള വിൻഡോക്ക് സ്ലൈഡിംഗ് ഡോറാണ് നൽകിയിട്ടുള്ളത്. ആ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ കോട്ടിയാടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ഇങ്ങനെ വിൻഡോക്ക് സ്ലൈഡിംഗ് ഡോർ നൽകിയതുകൊണ്ട് തന്നെ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നല്ലൊരു ഫ്രഷ്നെസ് ഫീലിങ്സ് ആണ് നമുക്ക് കിട്ടുന്നത്.
ഇവിടെ നൽകിയിട്ടുള്ള ഈ ഒരു വാൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് ടെറാക്കോട്ട ക്ലാഡിംഗ് ബ്രിക്ക് ഉപയോഗിച്ചിട്ടാണ്. എന്നിട്ട് പിന്നെ അതിൽ പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. മാറ്റ് ഫിനിഷ് ടൈൽ ഉപയോഗിച്ചിട്ട് സ്പേസർ ഇട്ടിട്ടാണ് ഇവിടെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇവിടെ നിന്ന് നേരെ ചെല്ലണത് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള ഫാമിലി ലിവിങ് ഏരിയയിലേക്കും ഡൈനിങ് ഏരിയയിലേക്കുമാണ്. അപ്പോൾ അവിടെ കിടക്കുന്ന ഭാഗത്ത് ഇങ്ങനെ വുഡൻ പാനലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫാമിലി ലിവിങ്ങിൽ നിന്നാണ് ഈ ഒരു കോർട്ട്യാർഡിലേക്ക് നല്ലൊരു വ്യൂ നൽകിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു നേരെ കാണുന്ന വോളായതുകൊണ്ട് ഇതും ടെറാക്കോട്ട ക്ലാഡിംഗ് ബ്രിക്ക് ഉപയോഗിച്ചിട്ട് ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ മെയിൻ ഡോർ കടന്ന് ഉള്ളിലേക്ക് വന്ന ആ ഒരു ഭാഗമാണ് കാണുന്നത്, the formal living area. പിന്നെ ഇവിടെ ആയിട്ട് ഫാമിലി ലിവിങ് ഏരിയ. ഇവിടെയാണ് ഇവിടുത്തെ TV യൂണിറ്റും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫാമിലി ലിവിങ്ങിലായിട്ട് നല്ലൊരു സോഫ കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് നേരെ കാണുന്ന ഭാഗത്താണ് സ്റ്റെയർ കേസ്. ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടുത്തെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ഓപ്പൺ കൺസെപ്റ്റിലാണ് ഈ ഒരു ഭാഗം സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടുത്തെ TV unit ആണെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ നൽകിയിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു വീടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വീടിൻ്റെ അകത്തിരുന്നാൽ തന്നെ നമുക്ക് പുറത്തുള്ള കാഴ്ചകളൊക്കെ ആസ്വദിക്കട്ടെ, ആ ഒരു രീതിയിലാണ് വീടിൻ്റെ അകത്തളങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഫാമിലി ലിവിങ്ങിൽ നിന്ന് നൽകിയിട്ടുള്ള ഈ ഒരു കോർട്ട്യാർഡ് ഉണ്ടല്ലോ, ഇത് ഇവിടുത്തെ ബെഡ്റൂമിനേറ്റും നേരത്തെ നമ്മൾ കണ്ടില്ലേ ഫോർമൽ ലിവിങ് ഏരിയനേറ്റൊക്കെ കണക്റ്റഡ് ആണ്. ഫാമിലി ലിവിങ് ഏരിയയിൽ നിന്നും ഗ്ലാസിൻ്റെ ഡോറാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ഇങ്ങനെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് നൽകിയിട്ടുള്ളത്, പ്ലാന്റ്സും നൽകിയിട്ടുണ്ട്. കൂടാതെ തന്നെ നല്ലൊരു ഊഞ്ഞാല കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് മുകളിൽ ഇങ്ങനെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് GIൻ്റെ സ്ക്വയർ ട്യൂബാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. നല്ല ഭംഗിയിലാണ് ഈ ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ദാ ജാലി കട്ട് ഡിസൈനിങ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഇവിടെ ഇൻറ്റീരിയർ ചെയ്ത ടീമിൻ്റെ നമ്പറും ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ അവരായിട്ട്. വീട്ടിനുള്ളിൽ നല്ല റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിയൊരു സ്പേസാണിത്. മുകളിൽ ഇങ്ങനെ ഗ്ലാസ് ഒന്നും നൽകാത്തതുകൊണ്ട് മഴയൊക്കെ പെയ്താൽ ഡയറക്റ്റായിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ വീഴും. പിന്നെ ഇതാ ഈ ഒരു ബെഡ്റൂമും ഇവിടെയായിട്ട് കണക്റ്റഡ് ആണ്. ജിപ്സം കൊണ്ടാണ് ഇവിടെ സീലിംഗ് ചെയ്തിട്ടുള്ളത്. നല്ല പ്രൊഫൈൽ ലൈറ്റും നൽകിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ഡൈനിങ് ഏരിയ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ഡൈനിങ് ഏരിയയുടെ ഭാഗത്തും ഇതുപോലത്തെ ഒരു കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനിങ്ങനെ GIൻ്റെ സ്ക്വയർ ട്യൂബ് വെച്ചിട്ട് അത് ഇങ്ങനെ സേഫ്റ്റിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. 6 ചെയറോട് കൂടിയിട്ടുള്ള വൈറ്റ് ഗ്ലാസ് ടോപ്പിൽ വരുന്ന ഒരു ഡൈനിങ് ടേബിളാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗം സീലിംഗ് ചെയ്തിട്ടുണ്ട്. ജിപ്സത്തിൽ പ്രൊഫൈൽ ലൈറ്റൊക്കെ നൽകിയിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെയും ഗ്ലാസിൻ്റെ സ്ലൈഡിംഗ് ഡോറാണ് നൽകിയിട്ടുള്ളത്.
ഈ ഒരു ഡൈനിങ്ങിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ വാഷ് ബേസിൻ്റെ ആ ഒരു ഏരിയ നൽകിയിട്ടുള്ളത്. അതിൻ്റെ ബാക്ക് വാളിലായിട്ട് ടെറാക്കോട്ട ക്ലാഡിങ് ബ്രിക്ക് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ രണ്ട് ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇൻഡസ്ട്രിയൽ സ്റ്റെയർ കേസാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇങ്ങനെ സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിൽ എല്ലാ ഭാഗവും മാക്സിമം നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇവിടേക്കുള്ള വെന്റിലേഷന് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വിൻഡോ കൊടുത്തിട്ടുണ്ട്. GNൻ്റെ സ്ട്രക്ചറിലാണ് ഇവിടുത്തെ സ്റ്റെയർ കേസ് ചെയ്തിട്ടുള്ളത്. ഈ വീടിൻ്റെ ഫുൾ ഫർണിഷിംഗ് അടക്കം ലാൻഡ്സ്കേപ്പ് ഉൾപ്പെടെ 64 ലാക്കാണ് വീടിൻ്റെ ബഡ്ജറ്റ് ആയിട്ടുള്ളത്. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റത്തെ ബെഡ്റൂമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഈ ഒരു ബെഡ്റൂമാണ് നമ്മൾ നേരത്തെ കണ്ട കോർട്ട്യാർഡിനായിട്ട് കണക്റ്റഡ്. ഇവിടെ സ്ലൈഡിങ് വിൻഡോ ആണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഗ്രിൽസ് ഒന്നും നൽകാത്തത് കൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തോട്ട് നല്ലൊരു വ്യൂ ആണ്. നല്ല ഭംഗിയിൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള രീതിയിലാണ് ഈ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബും അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിട്ടുണ്ട്. സീലിങ്ങിലൊക്കെ പ്രൊഫൈലായിട്ട് നൽകിയിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ വാർഡ്രോബും ബാത്റൂമിൻ്റെ സ്പേസും വന്നിട്ടുള്ളത്. ബെഡ്റൂമിൻ്റെ രണ്ട് ഭാഗത്തും ഇങ്ങനെ സൈഡ് ടേബിളും നൽകിയിട്ടുണ്ട്. പിന്നെ ബാക്ക് ബോർഡിലായിട്ട് ഇങ്ങനെ കുഷ്യൻസും നൽകിയിട്ടുണ്ട് കേട്ടോ. സ്റ്റെയർ കേസിനോട് ചേർന്നിട്ടും ഈ ഒരു സ്റ്റഡി ഏരിയൻ്റെ ഭാഗത്തൊക്കെ ആയിട്ടാണ് ഇവിടുത്തെ സെക്കൻഡ് ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു സ്റ്റെപ്പ് താഴെയായിട്ടാണ് ഇവിടുത്തെ സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സിമ്പിളായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും ചെയ്തിട്ടുള്ളത്. രണ്ട് ഭാഗത്തും വെന്റിലേഷന് വേണ്ടിയിട്ട് വിൻഡോസ് നൽകിയിട്ടുണ്ട്, സീലിംഗ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് 12 13 ആണ്. നേരത്തെ നമ്മൾ മാസ്റ്റർ ബെഡ്റൂം കണ്ടില്ല, അതിൻ്റെ സൈസ് 13 14 ആണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടെ വാർഡ്രോബും ബാത്റൂമിൻ്റെ സ്പേസും നൽകിയിട്ടുള്ളത് കേട്ടോ. ഫുൾ ലെങ്ത്തിലാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ഇവിടെ കിച്ചൺ കബോർഡ്, വാർഡ്രോബ് എല്ലാം ചെയ്തിട്ടുള്ളത് മൾട്ടി വുഡും 710 പ്ലൈയും ഉപയോഗിച്ചിട്ടാണ്. ഇനി നമ്മൾ ഇവിടെ നൽകിയിട്ടുള്ള കിച്ചണാണ് കാണാൻ പോകുന്നത്. ഈ ഒരു ഡൈനിങ്ങിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു ഭാഗത്തായിട്ടാണ് കിച്ചണിലേക്കുള്ള ആക്സസ് നൽകിയിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണാണ്. ഈ ഒരു കിച്ചണിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇവിടെ ഇങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് ഫ്രണ്ടിലോട്ട് നല്ല വ്യൂ ആണ് കേട്ടോ. കൗണ്ടർ ടോപ്പിലായിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. വെന്റിലേഷന് വേണ്ടിയിട്ട് നേരെ മുകളിൽ തന്നെ വിൻഡോ നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിലായിട്ട് ഒരുപാട് സ്റ്റോറേജ് ഏരിയ ഒക്കെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ സ്റ്റൗവും ചിമ്മിണിയൊക്കെ നൽകിയിട്ടുള്ളത്. ഇങ്ങനെ ഓപ്പൺ ഷെൽഫും അതുപോലെ തന്നെ ഇങ്ങനെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഷെൽഫൊക്കെ നൽകിയിട്ടുണ്ട്. നല്ല ഭംഗിയിലാണ് ഇവിടെ എല്ലാതും സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്ലീക്കിൻ്റെ ചിമ്മിണിയാണ് നൽകിയിട്ടുള്ളത്. സ്ലീക്കിൻ്റെ തന്നെ സ്റ്റൗ നൽകിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള ഷെൽഫ് നൽകിയിട്ടുണ്ട്. അതിൽ സ്പോട്ട് ലൈറ്റും നൽകിയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷ് മെഷീനൊക്കെ നൽകിയിട്ടുള്ളത്. പിന്നെ ഇതാ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് കേട്ടോ. ഇത് കൂടാതെ ഒരു സ്റ്റോർ റൂം കൂടെ നൽകിയിട്ടുണ്ട്. നമ്മൾ കിച്ചണിലോട്ട് കയറി വരുന്ന ഭാഗത്ത് തന്നെയാണ്. പിന്നെ ഇത് ഡബിൾ ഡോർ ഫ്രിഡ്ജാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസ് GIൻ്റെ സ്ട്രെച്ചർ നൽകിയിട്ട് വുഡൻ സ്റ്റെപ്പാണ് നൽകിയിട്ടുള്ളത്. ലാൻഡിങ്ങിൻ്റെ ഭാഗത്ത് വരുന്ന ആ ഒരു വോളൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും സ്ലൈഡിങ് വിൻഡോ ആണ് നൽകിയിട്ടുള്ളത്. ഇവിടെ രണ്ട് ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ നേരെ കയറി ചെല്ലുമ്പോഴത്തെ ഫസ്റ്റ് റൂമാണിത്. ഈ ഒരു ബെഡ്റൂമും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്.
ബെഡ്റൂമിലെ ബാക്ക് വോളിലായിട്ട് ഈ ഒരു ബ്രിക്ക് തന്നെയാണ് നൽകിയിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂം ഇതാ ഇവിടെയാണ് നൽകിയിട്ടുള്ളത്. ബെഡ്റൂമിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തിറങ്ങുമ്പോൾ ഇവിടെ ഇങ്ങനെ നീളത്തിൽ ജാലിക്കട്ട് ഡിസൈനിങ് ഒക്കെ നൽകിയിട്ട് ഇവിടെ ഒരു ഗ്ലാസിൻ്റെ ഡോറൊക്കെ നൽകിയിട്ടുണ്ട് ഈ ഒരു ഭാഗത്തായിട്ട്. ഇവിടെ ഇങ്ങനെ ചെറിയൊരു ബാൽക്കണി പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ കാണുന്നത് സെക്കൻഡ് ബെഡ്റൂമാണ്. അപ്പം അത് സെറ്റ് ചെയ്തിട്ടൊന്നുമില്ല, അതാണ് കാണിക്കാത്തത്. നമ്മൾ ഇങ്ങോട്ട് മുകളിലേക്ക് കയറി വന്നില്ല, അപ്പോൾ ആ ഒരു സ്റ്റെയറിൻ്റെ ഭാഗത്തായിട്ട് ഇങ്ങനെ ഗ്രിൽസ് പോലെ നൽകിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ലതാണ് കേട്ടോ. കുട്ടികളൊക്കെ മുകളിൽ പോയിരിക്കാതിരിക്കാൻ നമുക്ക് ഇവിടെ നിന്ന് ലോക്ക് ചെയ്യാം. ബാൽക്കണിയിലോട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു വാൾ ഇങ്ങനെ ഷോവാളായിട്ട് ക്ലാഡിങ് സ്റ്റോൺ വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പുറത്തുനിന്ന് നമുക്ക് നല്ലൊരു വ്യൂ ആണ് കേട്ടോ ഈ ഒരു വാൾ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ഭാഗം കൂടെ ഒന്ന് കാണിച്ചിട്ടുള്ളതാണ്.
നമ്മൾ കണ്ട കോർട്ട്യാർഡിൻ്റെ മുകളിലായിട്ട് GIൻ്റെ സ്ക്വയർ ട്യൂബ് നൽകിയിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു ഷോവാളൊക്കെ എലിവേഷന് കൂടുതൽ ഭംഗിയേകുന്നുണ്ട്.
ഇന്നത്തെ നമ്മുടെ ഹോം ടൂർ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ആ ഓൾ എന്ന ഓപ്ഷൻ കൂടെ ഒന്ന് കൊടുക്കണം കേട്ടോ.